ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഡേ ഇൻ my ലൈഫായിട്ടൊന്നും അല്ല കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യം നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണേ. അപ്പം എൻ്റെ ജീവിതത്തിലും ഞാനത് ആദ്യമായിട്ടാണ് കാണുന്നതും അത് ടേസ്റ്റ് ചെയ്തതുമൊക്കെ കേട്ടോ.
ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ ഒരു പഴത്തിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ പലർക്കും അറിയാത്തത് കൊണ്ടാണ് നമ്മൾ ഗൂഗിളിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒട്ടനവധി ഗുണങ്ങൾക്ക് ഗുണങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും.
ഇതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായോ? അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലായി കാണാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പം ഞാൻ തന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ഇതാണ് കൂവളത്തിൻ്റെ പഴം. കൂവളം എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും എല്ലാവരും. കൂവളം എന്ന് പറയുന്നത് നമ്മുടെ
അപ്പോൾ ഈ കൂവളം എന്ന് പറയുന്നത് ഹൈന്ദവ വിശ്വാസപ്രകാരം ശിവന് ഏറ്റവും പ്രിയപ്പെട്ട ഒരു വൃക്ഷമാണ്. ഈ കൂവളത്തിൻ്റെ ഇല ശിവപൂജകൾക്ക് ഉപയോഗിക്കാറുണ്ട് ക്ഷേത്രങ്ങളിലും വീടുകളിലുമൊക്കെ. അപ്പം നമ്മൾ ഈ പഴത്തിൻ്റെ ജ്യൂസാണ് തയ്യാറാക്കുന്നത്. ഇതിൻ്റെ ജ്യൂസാണ് സാധാരണ എല്ലാവരും തയ്യാറാക്കാറായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തോട് കുറച്ച് കട്ടിയുള്ള തോടാണ് കേട്ടോ. അപ്പം നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കാം.
അപ്പോഴിതാ ഞാനിത് വെട്ടുകത്തി വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ ഒന്ന് തേങ്ങയൊക്കെ പൊട്ടിക്കണ പോലെ ഇങ്ങനെ ഒന്ന് തട്ടി വെട്ടുകത്തിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് തട്ടി കൊടുക്കുമ്പോഴേ കൊടുക്കുമ്പോഴേക്കും ഉണ്ടല്ലോ ഇതിങ്ങനെ പൊട്ടിയിട്ട് കിട്ടും. അപ്പോൾ ഇത് നമുക്കിനി ഇത് തോടിൽ നിന്ന് ഇങ്ങനെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇങ്ങനെ രണ്ടായിട്ട് നമ്മളിങ്ങനെ ആക്കുമ്പോഴേക്ക് ഇത് ഇളകി വരും. അപ്പോൾ ഇതാ നമ്മൾ പൊട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മാംസം എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഇതിൻ്റെ മാംസം ഇനി ഇത് എടുക്കേണ്ടത് സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഇളക്കിയിട്ടാണ് കേട്ടോ. അപ്പോൾ സ്പൂണ് വെച്ചിങ്ങനെ തോണ്ടി എടുക്കുമ്പോഴേക്കും ഇത് ഇളകി കിട്ടും. അപ്പം അങ്ങനെയാണ് നമ്മളിതിൻ്റെ മാംസം ഇതിൽ നിന്ന് എടുക്കുന്നത്. ചെറിയ നാരുകളുണ്ട് കേട്ടോ. ചെറിയ നാരുകളല്ല, അത്യാവശ്യം കുറച്ച് വലിയ നാരൊക്കെ പോയിട്ട് നമുക്കിങ്ങനെ കാണാം. ദേ ഇതേപോലത്തെ ഈ കാണുന്ന ഇതിൻ്റെ അരിയാണ് കേട്ടോ ഇതാ ഈ കാണുന്നത്. അപ്പോൾ ഈ അരിയെ നമ്മൾ മിക്സിയിലിട്ട് അടിക്കാൻ പറ്റത്തില്ല. നമ്മളിത് മിക്സിയിലിടാതെ നമ്മളിത് വെള്ളം ഒഴിച്ച് ഉടച്ചിട്ടാണ് എടുക്കേണ്ടത്. മിക്സിയിലിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ കഴിക്കും, നമുക്ക് ഈ ജ്യൂസ് പിന്നെ കുടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ മാംസം മൊത്തമായിട്ട് നമ്മളിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കുറച്ച് തണുത്ത വെള്ളമാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ജ്യൂസ് എടുക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് നമ്മളിതിനെ കൈകൊണ്ട് തന്നെയാണ് ഉടച്ചെടുക്കുന്നത്. അല്ലാതെ നമുക്ക് മിക്സിയിലൊന്നും ഇട്ട് ഇത് അടിച്ചെടുക്കാനായിട്ട് പറ്റത്തില്ല. കാരണം
ഇപ്പം മിക്സിയിൽ ഇതിൻ്റെ അകത്ത് ഈ അരി പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര കയ്പ്പാണ് കേട്ടോ. അത് കാരണമാണ് നമ്മൾ മിക്സിയിൽ അടിക്കണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി എടുക്കുന്നതുകൊണ്ട് ഞാനിത് കൈ വെച്ചിട്ട് തന്നെയാണ് ഒന്ന് ഉടച്ചെടുക്കുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്തിട്ടും ഉടച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ സാധാരണ എല്ലാവരും കൈവച്ചിട്ട് തന്നെയാണ് ഇങ്ങനെ ഉടച്ചെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ നീര് മൊത്തം നമുക്കിതിൽ നിന്ന് എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് ഇതിനെ ഉടച്ചെടുക്കുന്നത്.
പിന്നെ വേണമെങ്കിൽ നമുക്ക് സ്മാഷർ യൂസ് ചെയ്തിട്ടും ഇത് ഉടച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അങ്ങനെ നമുക്കതിൻ്റെ ജ്യൂസെല്ലാം നമ്മളിതാ ഇതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കട്ടിയായിട്ട് കിടന്ന ആ നാരും ഒക്കെ ഞാൻ കുറച്ചിങ്ങ് മാറ്റുന്നുണ്ട്. ഇനി ഇത് നമുക്ക് അരിച്ചുകൂടി എടുക്കണം, എങ്കിൽ മാത്രമേ നല്ലതായിട്ട് നമുക്ക് ക്ലീനായിട്ട് കിട്ടത്തുള്ളൂ.
നമ്മളിനി ഇതൊന്ന് അരിച്ചെടുക്കുകയാണ്. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഈ പാത്രത്തിലേക്ക് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ, ഒന്ന് അലിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയും ജ്യൂസേ ഞാൻ എടുത്തിട്ടാണ്ട് ഒരു രണ്ട് ടീസ്പൂണ് പഞ്ചസാര മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഒരു ലിറ്റർ ഒന്നര ലിറ്ററൊക്കെ വെള്ളം നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതായത് ജ്യൂസിന് വേണ്ടിയിട്ട് എടുക്കുകയാണെങ്കിൽ ഒരു നാല് മുതൽ അഞ്ച് ടേബിൾ സ്പൂൺ വരെ പഞ്ചസാര നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം.
പഞ്ചസാരയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ തേനോ ശർക്കരയോ യൂസ് ചെയ്യാവുന്നതാണ്. കാരണം ഷുഗർ പേഷ്യൻസിനൊക്കെ അതായിരിക്കും കുറച്ചുകൂടി നല്ലത്.
അപ്പോൾ ജ്യൂസ് ഫുള്ളായിട്ട് ഇതിലേക്ക് അരിച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കിനി ഒരു ഗ്ലാസ്സിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം തന്നെ നല്ല കട്ടിയാണ്, വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി നമുക്കിതിൽ ചേർത്ത് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ പിന്നെ എനിക്ക് മാത്രം മതിയായതുകൊണ്ടാണ് കുറച്ച് വെള്ളം എടുത്തത്. അപ്പോൾ നമ്മൾ സെർവ് ചെയ്യുന്ന ഗ്ലാസ്സിലേക്ക് വേണേൽ ഐസ് ക്യൂബ്സ് ഉണ്ടെങ്കിൽ ഐസ് ക്യൂബ്സ് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം തന്നെ നമുക്കിതിലേക്ക് ഒഴിക്കാനായിട്ട് എടുക്കണം കേട്ടോ. നമ്മുടെ ആ ഓറഞ്ച് ജ്യൂസിൻ്റെയൊക്കെ ആ ഒരു കളറാണ് ഇതിൻ്റെ അകത്ത് കേട്ടോ. കണ്ടില്ലേ, കറക്റ്റ് ഓറഞ്ച് ജ്യൂസിൻ്റെ കളറാണ്. അപ്പോൾ ശരിക്കും നമ്മൾ ഡെയിലി ഇത് കുടിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് രോഗങ്ങൾ നമുക്ക് വരാതിരിക്കാനായിട്ടുള്ള ഒരു മരുന്നാണെന്ന് വേണം പറയാൻ. നമുക്ക് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അത്ര അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മളധികം ഇത് യൂസ് ചെയ്യാത്തത്. പലയിടത്തും നമ്മൾ കണ്ടിട്ടുണ്ടാകും, നമ്മളിതിനെപ്പറ്റി അധികം അറിയാത്തത് കൊണ്ട് നമ്മൾ എടുത്തത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ ഇനി എവിടെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാലും ഇതെടുത്ത് ഇതിൻ്റെ ജ്യൂസൊക്കെ ഇതുപോലെ തയ്യാറാക്കി നോക്കണം കേട്ടോ. കാരണം നമ്മുടെ ശരീരത്തിൽ ഞാൻ പറഞ്ഞില്ലേ, രോഗങ്ങളെന്ന് പറഞ്ഞാൽ വയറിളക്കം, ഛർദിൽ, ചെവി വേദന, അതുപോലെ കൊളസ്ട്രോള്, പ്രമേഹം ഒക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ജ്യൂസാണ്. ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണെന്ന് വേണം പറയാനായിട്ട്. അതേപോലെ തന്നെ ചൂട് ചൂട് സമയത്ത് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. ശരീരത്തെ തണുപ്പിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ഡ്രിങ്കാണ്. സമ്മർ ഡ്രിങ്കായിട്ട് കൂടി ഇതിനെ അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ ജ്യൂസ് ഡെയിലി കുടിക്കുകയാണെങ്കിൽ, ഡെയിലി ഒരു ഗ്ലാസ് കുടിക്കുകയാണെങ്കിൽ അത്ര നമ്മുടെ ശരീരത്തിന് നല്ല ഗുണമാണ് കിട്ടുന്നതെന്ന് വേണം പറയാനായിട്ട്.